പാഴ് വസ്തുക്കൾ കൊണ്ട് വിവിധ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ശ്രദ്ധേയാവുകയാണ് ഏഴോം നെരുവമ്പ്രത്തെ കെ ജലജ. ഒപ്പം വ്യത്യസ്ത ചെടികളും നട്ടുപിടിപ്പിച്ച് വീടിനെ മനോഹരമാക്കുകയാണ് ഈ വനിത.
ഏഴോം നെരുവമ്പ്രത്തെ കെ ജലജയുടെ വീട്ടിലെത്തിയാൽ വീടിന്റെ മുറ്റത്തും അകത്തളത്തിലുമായി നിരവധി കരകൗശല വസ്തുക്കൾ കാണാം. നാം ഉപേക്ഷിക്കുന്ന പല വസ്തുക്കളും ജലജയുടെ വീട്ടിലെ പൂച്ചട്ടികളും ശില്പങ്ങളുമാണ്. റബ്ബർ ഷൂ കൊണ്ട് ചെടിച്ചട്ടി, കോഴിത്തീറ്റ നൽകാൻ ഉപയോഗിക്കുന്ന പാത്രം കൊണ്ട് വിളക്ക്, അങ്ങനെ നീളുന്നു ജലജ ഉണ്ടാക്കി വെച്ച വസ്തുക്കളുടെ ലിസ്റ്റ്. ഒഴിവു സമയങ്ങളിലാണ് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. ചിത്രകലയോ ശില്പകലയോ അഭ്യസിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു.
പഠിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല, വെറുതെ ചെയ്യുന്നത്. ഒന്നുമല്ല, യൂട്യൂബെല്ലാം നോക്കുമ്പോൾ ഇപ്പം എന്തുകൊണ്ട് നമുക്കും ഇത് ചെയ്തുകൂടാ, ഇത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലേ, ചെയ്ത് നോക്കാം.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ.
500-ലധികം ഓർക്കിഡ് ചെടികൾ, ഹെലിക്കോണിയ, അഡീനിയം, ലിപ്സ്റ്റിക് ഫ്ലവർ തുടങ്ങിയ ചെടികളാൽ നിറഞ്ഞ മനോഹരമായ പൂന്തോട്ടവും ജലജ പരിപാലിച്ചു വരുന്നുണ്ട്. കൃഷിഭവനിൽ നിന്നും സാമ്പത്തിക സഹായം ഉൾപ്പെടെ കൃഷിക്കും പൂന്തോട്ടത്തിനും ലഭിച്ചിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
കൃഷിഭവൻ എനിക്ക് പ്രോത്സാഹനമായിട്ട് കുറച്ച് പൈസയെല്ലാം തന്നായിരുന്നു ഓർക്കിഡിന്റെ ഇതിന്. ഓർക്കിഡ്, ഹെലിക്കോണിയ, അങ്ങനെ ഒരു 1000 ചെടികളുണ്ടായാൽ അവർ ഒരു 40,000 രൂപ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു സംരംഭകയായിരുന്നു കല്യാശ്ശേരി ബ്ലോക്കിൽ. അപ്പോൾ അതെനിക്ക് കിട്ടിയായിരുന്നു.
ഇനിയും കൂടുതൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനുള്ള പണിപ്പുരയിലാണ് ജലജ ഇപ്പോഴുള്ളത്.
തന്റെ മുന്നിൽ ഒന്നും പാഴ്വസ്തുക്കളല്ലെന്നാണ് ജലജ പറയുന്നത്. നമ്മുടെ ഒഴിവ് സമയം ഉപയോഗിച്ചാൽ നമ്മുടെ വീട് നമുക്ക് മനോഹരമാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. ഇത് മാതൃകയാക്കേണ്ട ഒന്ന് തന്നെയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷരിമരാജൻ, kannur vision.